നമസ്കാരം, Devanganam ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോതി അയ്യപ്പൻ. നമ്മളിപ്പോൾ നിൽക്കുന്നത് കന്യാകുമാരി ജില്ലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രമായ മണ്ടക്കാട് ഭഗവതി ക്ഷേത്രത്തിലാണ്. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ ക്ഷേത്രത്തെക്കുറിച്ച് പൊതുവെ അറിയപ്പെടുന്നത്. കന്യാകുമാരി ജില്ലയിലെ കുളച്ചലിൻ്റെ സമീപമാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. കന്യാകുമാരി ജില്ലയിലെ കുളച്ചലിന് സമീപമുള്ള മണ്ടക്കാട് ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാലയോടനുബന്ധിച്ച് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും വിവിധ സ്ഥലങ്ങളിൽ നിന്നും ധാരാളം ഭക്തർ പൊങ്കാല അർപ്പിക്കാനായിട്ട് ഇവിടെ എത്തിച്ചേരാറുണ്ട്. ഇവിടെ പൊങ്കാലയോടനുബന്ധിച്ച് പത്ത് ദിവസവും ഇരുപത്തിനാല് മണിക്കൂറും ഈ നട തുറന്നിരിക്കുന്നതാണ്. ഏത് സമയത്തും ഭക്തർക്ക് ഇവിടെ വരാം, വന്ന് പൊങ്കാല അർപ്പിക്കാം. അതുപോലെ തന്നെ നിവേദിക്കുന്നത് സ്വയം ചെയ്യാവുന്നതുമാണ്. മണ്ടക്കാട്ടമ്മയ്ക്ക് ഇവിടെ പൊങ്കാല നിവേദ്യം വളരെ വിശേഷപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വരുന്ന ഭക്തജനങ്ങൾ പൊങ്കാല ഇടുക എന്നത് ഒരു ചിട്ടയായി കാണുന്നു. പട്ടിണി കിടന്നവർക്കും ഭക്ഷണം നൽകിയ ഭഗവതി അമ്മയ്ക്ക് വേണ്ടി പൊങ്കൽ പാകം ചെയ്യുന്നതിനായി ആളുകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ, ഇരുമുടി കെട്ടുമായിട്ടാണ് മണ്ടക്കാട് എത്തിത്തുടങ്ങിയത്. ഇരുമുടിയിൽ ഒരു കെട്ടിനുള്ളിൽ പൊങ്കാലയ്ക്ക് വേണ്ട സാധനങ്ങളും മറ്റേ കെട്ടിൽ പൂജയ്ക്ക് വേണ്ട സാധനങ്ങളുമായിരിക്കും ഉണ്ടാവുക. ചേച്ചി നമസ്കാരം, ഞാൻ Devanganam ചാനലിൽ നിന്ന് വരികയാണ്. ഞങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരുന്നതാണ്. ചേച്ചി എവിടുന്നാണ് വരുന്നത്?
വർക്കലയിൽ.
ഏ വർക്കല.
വർക്കല.
ഇന്ന് പൊങ്കാലയ്ക്ക് വേണ്ടി വന്നതാണോ അതോ എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ടോ?
തന്നെ ഉണ്ടാക്കാൻ
ഇടയ്ക്ക് വരുമായിരുന്നു, രണ്ട് മൂന്ന് വർഷം കൊണ്ട് വരുന്നില്ല, പിന്നെ വീണ്ടും വന്നത്.
ഈ പൊങ്കാല എന്താണ് കാര്യസാധ്യത്തിന് വേണ്ടിയാണ് ഇടുന്നത്, അതോ എന്തെങ്കിലും ഉദ്ദേശമുണ്ടോ?
ആ, മക്കൾക്കൊക്കെ നല്ലത് വരാൻ വേണ്ടി, ഭർത്താവിന് നല്ലത് വരാൻ വേണ്ടി ഇടുന്നത്.
ഇപ്പം മൂന്ന് വർഷമായി എന്ന് പറഞ്ഞില്ലേ, നേരത്തെ വന്നുകൊണ്ടിരുന്ന സമയത്തൊക്കെ പൊങ്കാല ഇടാറുണ്ടായിരുന്നോ?
ഇടാം.
ഇടാറുണ്ട്. ഇന്ന് എപ്പോഴും വന്നത്? ഇപ്പം വന്നതേ ഉള്ളോ?
ഓ.
ചേച്ചി എത്ര നാളായിട്ടാണ് ഈ പൊങ്കാല ഇടുന്നത്?
ഒരുപാട് വർഷങ്ങളായി വന്നിട്ട്.
വന്നിട്ട് അത് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കും.
ഉം. ഇപ്പൊ ഇടയ്ക്ക് രണ്ടു മൂന്ന് തവണ മുടങ്ങിപ്പോയി.
ചേച്ചി എന്ത് കാര്യസാധ്യത്തിനാണ് ഈ പൊങ്കാല ഇടുന്നത്?
വീട്ടിലുള്ള എല്ലാ പ്രയാസങ്ങളും മാറും. ഇവിടെ വന്ന് പൊങ്കാലയിടുമ്പോൾ മനസ്സിന് നല്ല സമാധാനവും സന്തോഷമൊക്കെ ഉണ്ടാവും.
ഉണ്ട്. അമ്മ അനുഗ്രഹിക്കുന്നു എന്നാണ് ഇത്.
അമ്മ അനുഗ്രഹിക്കുന്നുണ്ട്.
ഉണ്ട്.
ഉം, ഉം.
എല്ലാം ഈ പറഞ്ഞ എന്തെങ്കിലും മനസ്സിൽ വിചാരിച്ചിട്ട് ആ കാര്യം നടന്നിട്ടുണ്ടോ?
ഓ, നടന്നിട്ടുണ്ട്.
നടന്നിട്ടുണ്ട്. ചേച്ചി എവിടുന്നാ വരുന്നത്?
വർക്കലേന്ന് തന്നെ. മീൻ കഴിക്കുന്നവരുണ്ട്, പക്ഷെ നമ്മൾ മീൻ കഴിക്കാതെയാണ് വരുന്നത്. വ്രതം പിടിച്ചാണ് വരുന്നത്.
വ്രതം പിടിച്ച്.
ഏ
അല്ല, ഇവിടെ ആണെങ്കിൽ പൊങ്കാലയ്ക്ക് ഒപ്പം തന്നെ മത്സ്യമാംസങ്ങൾ വെച്ച് കഴിക്കാറുണ്ടെന്ന് പറയാറുണ്ട്.
ഇവിടെ അങ്ങനെയാണെന്ന് പറയുന്നുണ്ട്, പക്ഷെ നമ്മളങ്ങനെ ചെയ്യൂല.
ആ, ഇതുവരെ ചെയ്തിട്ടില്ല.
ഇല്ല, വ്രതം നോക്കിയാണ് വരുന്നത്.
സകല അഭീഷ്ടങ്ങളും സിദ്ധിക്കാൻ വേണ്ടി തമിഴ്നാട്ടിൽ നിന്നും കേരളത്തിൽ നിന്നും ധാരാളം ഭക്തർ ദേവിയെ ദർശിക്കാൻ ഇവിടെ എത്താറുണ്ട്. മറ്റെല്ലാ ക്ഷേത്രങ്ങളെയും പോലെ തന്നെ പൊങ്കാല നിവേദ്യം ശർക്കര പൊങ്കൽ തന്നെയാണ് ഇവിടെയും പൊങ്കാലയായി നിവേദിക്കുന്നത്.
അപ്പോൾ പഴയ ആ ഒരു ചിട്ടയ്ക്ക് ഒരു മുടക്കം വരുത്താതിരിക്കാൻ വേണ്ടിയിട്ട് മറുകുട, അത് ഈ ദേശവാസികൾക്കെല്ലാം ഒത്തുകൂടാനുള്ള സമയമാണ്.
ഉം.
ഈ ബാക്കി പത്ത് ദിവസവും പുറത്തുനിന്നുള്ള അമ്മയുടെ ഭക്തന്മാരാണ് ഇവിടെ ഒഴുകിയെത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആൾക്കാരുമുണ്ട്.
അന്ന് പൊങ്കാല ഉണ്ടാവോ?
പൊങ്കാല നിത്യമുണ്ട് ദേവിക്ക്. ഇവിടെ പൊങ്കാല എന്ന് വേണോ ദേവിക്ക് സമർപ്പിക്കാവുന്നതാണ്.
ഉം.
അത് നമ്മുടെ പുറത്ത് തന്നെ ഒരു ആ ഒരു ഷെഡ് പണിതിട്ടുണ്ട്. അവിടെ നിത്യം പൊങ്കാലയുണ്ട്. നട തുറന്നിരിക്കുന്ന സമയത്തൊക്കെ പൊങ്കാല അർപ്പിക്കും. ഇന്നും തേടി വരുന്നവർക്ക് എല്ലാ സൗഭാഗ്യങ്ങളും, അതിൽ കൂടുതലൊന്നും പറയാനില്ല. അത് ഒരു മഹാസൗഭാഗ്യമായിട്ട് തന്നെയാണ്. കാരണം നമ്മളൊക്കെ ഇന്ന് ഈ രീതിയിലെത്തിയത് ആ ജഗദംബികയുടെ ഒരു കൃപാകടാക്ഷം കൊണ്ടാണ്. കാരണം ഗുരുകാരണവന്മാരുടെയും ഒരു കടാക്ഷം കൊണ്ടും ദേവിയുടെ ഒരു ഇതുകൊണ്ടുമാണ് ദേവിയുടെ വന്ന് ഇവിടെ വന്ന് ദേവിയുടെ പാദസേവ ചെയ്യാനും ദേവിക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു മഹാസൗഭാഗ്യം കിട്ടിയിട്ടുള്ളത്.
ഉം. ഉം. അതുപോലെ ഒരു ചോദ്യം കൂടെ ചോദിക്കട്ടെ. ഇവിടെ മത്സ്യമാംസങ്ങളൊക്കെ വെക്കാറുണ്ടെന്ന് പറഞ്ഞു പൂജാവിധി പ്രകാരം.
അത് അമ്പലത്തിനുള്ളിലല്ല, അതാണ് ഈ ആൾക്കാർ പറയുന്നത്.
അല്ല, അമ്പലത്തിന് പുറത്തായിട്ട് അതിൻ്റെ അതിൻ്റെ സങ്കല്പം എന്താണെന്ന് പറയാവോ?
ആ അതായത് അതേ അത് പണ്ട് കാലം തൊട്ട് ഇവിടെ വന്ന് ദേവിക്ക് പൊങ്കാലയിട്ടതിന് ശേഷം ഭക്തന്മാർ സ്വാഭാവികമായിട്ട് കടപ്പുറമായതുകൊണ്ട് മത്സ്യത്തിൻ്റെ ലഭ്യത വളരെ കൂടുതലുണ്ട്.
ആ ആ ആ
നല്ല മത്സ്യം, കടലിലെ മത്സ്യം കിട്ടും.
ഉം.
അപ്പോൾ അറബിക്കടലിലെ മത്സ്യമാണല്ലോ.
ഉം.
അപ്പോൾ ആൾക്കാർ ആ പൊങ്കാലയിട്ടതിന് ശേഷം ഫാമിലിയായിട്ട് വരുന്ന ആൾക്കാർ ഇവിടെയുള്ള ഏതെങ്കിലും ഒരു പറമ്പിൽ പോയിട്ട് ബാക്കി ഭക്ഷണമൊക്കെ പാചകം ചെയ്ത് ഈ മത്സ്യവും ഇത് അന്ന് പണ്ട് മത്സ്യം മാത്രമേ ഉപയോഗിക്കുള്ളായിരുന്നു. ഇപ്പോഴാണ് പിന്നീട് കൂട്ടിച്ചേർക്കപ്പെട്ടതാണ് ഈ മാംസം കയറി വന്നത്.
ഉം.
അത് കഴിച്ച് സന്തോഷമായിട്ട് അവർ തിരിച്ചു പോകുന്നു.
ഉം.
ദേവിക്കുള്ള കാണിക്കയും പൊങ്കാലയും അർപ്പിച്ചതിന് ശേഷം അവരുടേതായിട്ടുള്ളൊരു എൻ്റർടൈൻമെൻറ്റ് രീതിയിലാണ്. അതിന് അതിന് ക്ഷേത്ര ചടങ്ങുകളുമായിട്ട് യാതൊരു ബന്ധവുമില്ല ബന്ധവുമില്ല പക്ഷെ അത് ഒരു ചടങ്ങുകളായിട്ട് ചടങ്ങുകളായിട്ട് ആൾക്കാർ അതിനെ ഒരു ഫോളോ അപ്പായിട്ട് കൊണ്ടു നടക്കുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
അതുമായിട്ട് ഒരു ബന്ധവുമില്ല. അപ്പോൾ ഇതിൻ്റെ ആ ഐതിഹ്യത്തിന് ആ ഉം.
ഒരു സംശയമുണ്ട്, ഈ മീനും ഇങ്ങനെ വെക്കണമെന്ന് നിർബന്ധമുണ്ടോ ദേവിക്ക്?
ചോദിച്ചു ഇല്ല, അത് ഇപ്പം ദേവി അങ്ങനെ ആരടുത്തും മീൻ വെക്കണമെന്ന് വെക്കണ്ടെന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അല്ല, പിന്നെ നേരത്തെ ഒന്നും
ഇപ്പോൾ ചെട്ടികുളങ്ങരയിൽ ദേവിക്ക് മാങ്ങ, കൊഞ്ചിട്ട മാങ്ങക്കറിയാണ് ദേവിക്ക്. അവിടെ കുത്തിയോട്ടം നടക്കുന്നിടത്തെല്ലാം വിളമ്പേണ്ടത് ഇതാണ്, കൊഞ്ചിട്ട മാങ്ങയാണ്. അതിന് പറയുന്നത് ദേവിയുടെ കെട്ടുകാഴ്ച കാണാൻ നേരത്ത് അമ്മുമ്മ ചെട്ടികുളങ്ങര അമ്മയെ മീനിനെ നോക്കിക്കൊള്ളണമെന്ന് പറഞ്ഞിട്ട് പോവുകയും തിരിച്ചു വന്നപ്പോൾ പാത്രം താഴെ ഇറക്കി വെച്ചിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് കൊഞ്ചിട്ട മാങ്ങാക്കറി ഉണ്ടെന്ന്. അതേപോലെ മണ്ടക്കാട് വരുന്ന ആൾക്കാർ ദേവിയെ തൊഴുത് പൊങ്കാലയിട്ടതിന് ശേഷം അവരുടേതായ ഒരു സന്തോഷത്തിന് മത്സ്യം വെച്ച് ഭക്ഷണം കഴിക്കുന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതെ അതിൽ കൂടുതലായിട്ടൊന്നുമില്ല.
അല്ലാതെ നേരത്തെ നമുക്കിങ്ങനെ ഇല്ല. പണ്ട് ഞാനൊക്കെ വരുമ്പോ അങ്ങനെ മീൻ ഉണ്ടോ?
ഇല്ല, പണ്ട് കാലം തൊട്ടേ ഉണ്ട്
മീൻ വെച്ച് വരാം, അങ്ങനെ വെച്ച് വിളമ്പുവോ
ഉണ്ട്. ആ ക്ഷേത്ര കോമ്പൗണ്ടിൻ്റെ അകത്തോ ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ടോ അല്ല, പുറത്തുള്ള സ്ഥലങ്ങൾ.
വെളിയില്?
ഇവിടെ എത്ര കാലമായിട്ടാണ് വർക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ?
ഞാൻ ഞാൻ എൻ്റെ ഓർമ്മ വെച്ച കാലം തൊട്ട് ഇവിടെ തന്നെയാണ്.
ശരി. വൈകുണ്ഠസ്വാമികൾ രചിച്ച അഖിലത്തിരട്ട് എന്ന ഗ്രന്ഥത്തിൽ മണ്ടക്കാട് ക്ഷേത്രത്തെപ്പറ്റി പരാമർശമുണ്ട്. ശാക്തേയ കൗളാചാരപ്രകാരം ഉത്സവ സമയത്ത് ക്ഷേത്ര പരിസരത്തെ മത്സ്യ മാംസാഹാരങ്ങൾ പാകം ചെയ്യുന്നതിനോ കഴിക്കുന്നതിനോ വിലക്കുകളില്ല എന്നതാണ് ഇവിടുത്തെ പ്രത്യേകത. നമസ്കാരം അമ്മ, ഞാൻ devanganam ചാനലിൽ നിന്ന് വരികയാണ്. അമ്മ എവിടുന്നാ വരുന്നത്?
അമ്മ കരുനാഗപ്പള്ളി, കൊല്ലം കരുനാഗപ്പള്ളി ആലപ്പാടുന്ന് വരിക വരികയാണ്.
ആ വരികയാണോ? ഇത് എല്ലാ വർഷവും ഇങ്ങനെ വരാറുണ്ടോ?
എല്ലാ വർഷവും വരും. ആ ഞങ്ങൾക്ക് ഇപ്രാവശ്യം ഇത് അമ്പലം നാളെ അടയ്ക്കുമെന്നുള്ളത് വെച്ച് ഞങ്ങൾ ഇന്ന് തന്നെ അവിടെ നിന്ന് ആറ് മണിക്ക് വണ്ടി വിട്ട് ഇവിടെ വന്ന്
വരാറുണ്ട്. ആ ആ ആ എല്ലാ വർഷവും പൊങ്കാല ഇടാറുണ്ടോ?
ആ, എല്ലാം ഉണ്ട് ഉണ്ട്.
ഉണ്ട്. ഈ പൊങ്കാല ഇ- ഇട്ടതിലൂടെ അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യസാധ്യം അങ്ങനെ എന്തെങ്കിലും?
കാര്യം സാധിച്ചു എന്ന് സാധിച്ചില്ലെന്ന് പറയാൻ പറ്റത്തില്ല.
ആ
പല കാര്യങ്ങളും എനിക്ക് സാധിച്ചു.
ആ
പിന്നെ അങ്ങനെ ജീവിക്കുന്നു. അമ്മയടുത്ത് വരുന്നതിൻ്റെ പ്രസാദമായിരിക്കാം നമുക്ക് അങ്ങനെ കിട്ടുന്നത്.
അമ്മയുടെ അനുഗ്രഹം കിട്ടിയെന്നാണ് പറയുന്നത്.
ആണ് ആണ് ആണ്.
ആ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇവിടെ മത്സ്യം വെക്കുന്ന ഒരു ഏർപ്പാടുണ്ടല്ലോ ഇവിടെ, അങ്ങനെ ഒരു ആചാരം അത് ചെയ്യാറില്ല.
അതൊന്നും ഞങ്ങൾ ഞങ്ങൾ ചെയ്യത്തില്ല ചെയ്യത്തില്ല ചെയ്യാറില്ല.
അല്ല, അങ്ങനെ ഒരു ഐതിഹ്യം ഇവിടെ ഉണ്ടല്ലോ അമ്മ. ഇവിടെ ഏ, പൊങ്കാല ഇട്ടതിന് ശേഷം ഇങ്ങനെ പുറത്ത് വെച്ചിട്ട് മത്സ്യം കഴിക്കുന്നു എന്നുള്ളത് ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
ഇവിടെ പൊങ്കാല ഇടുന്നത് ആദ്യമായിട്ടാണോ? അത്
ആദ്യമായിട്ട് ആദ്യമായിട്ട് ആദ്യമായിട്ട്
ആദ്യമായിട്ടാണ്. ഇത് എങ്ങനെ അറിഞ്ഞിട്ടാണ് ആ ചെയ്ത് ഇവിടെ വരുന്നത്?
എനിക്ക് എനിക്ക് നാഗർകോവിലാണ്, കന്യാകുമാരിയാണ് എൻ്റെ സുശീന്ദ്രം അല്ലേ, അവിടെയാണ് എൻ്റെ വീട്.
ആ
പക്ഷെ അവിടെ ഇരുന്നിട്ട് എനിക്ക് ഇതുവരെ പറ്റിയിട്ടില്ല ഇവിടെ വരാൻ. ഇപ്രാവശ്യം വരണമെന്ന് തോന്നി, പിന്നെ കൂട്ടിന് ആൾ കിട്ടി, അങ്ങനെ വന്നു.
ആ അമ്മ എത്ര നാളായിട്ടാണ് ഇവിടെ ഈ പൊങ്കാല ഇടുന്നത്?
ഞാനൊരു പത്ത് പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി കൂടുതലായി
പതിനഞ്ച് വർഷത്തിൽ കൂടുതലായി. ഓക്കെ. ഇത് എല്ലാ വർഷവും ഉത്സവത്തിനാണോ അല്ലതോ അല്ലാതെ വന്ന് പൊങ്കാല ഇട്ട് പോവാണോ?
വരും. പിന്നെ ഓരോ മാസത്തിലും വരണമെന്നുണ്ട് ഒക്കെ. പിന്നെ ഒരു വർഷത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യമെങ്കിലും വരും, പൊങ്കാലയിടും.
ആ,
പിന്നെ ഉത്സവത്തിന് കൊടയിരന്ന് വന്ന് പൊങ്കാലയിടും.
അങ്ങനെയാണ്. ആ, അമ്മ എവിടുന്നാ വരുന്നത്?
ഞാൻ കൊല്ലം പരവൂരിന്ന്.
ഈ വർഷം ആദ്യമായിട്ടാണോ? ഇല്ലല്ലോ, അല്ലല്ലോ ഇങ്ങനെ വരുന്നത്?
അല്ല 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 അല്ല, കഴിഞ്ഞ വർഷം വന്നായിരുന്നു, കൊട കണ്ട്.
അല്ല, ആണോ? പിന്നെ ഈ പൊങ്കാല ഇട്ടതിലൂടെ അമ്മയ്ക്ക് എന്തെങ്കിലും കാര്യസാധ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്, ഞാൻ ഉണ്ട്.
ഉണ്ട്.
ഇതിൽ കൂടുതൽ എന്തോ അറിയണം. ഞാൻ ഒരു ഇവിടുത്തെ അമ്മയുടെ ഒരു ദേവി ഭക്തയാണ്. ഞാൻ എൻ്റെ അമ്മ അമ്പത്താറ് വർഷങ്ങൾക്ക് മുമ്പ് വന്ന് ഈ കോവിലിൽ വന്ന് അഭയം പ്രാപിച്ച ഒരു ഗ്രഹമാണ് എൻ്റെ വീട്. അന്ന് മുതലേ ഞാൻ എൻ്റെ അമ്മയെ വിള വിളിക്കുന്നു. അമ്മയെ ദാനിച്ച് എൻ്റെ വീട്ടിലും ഞാൻ മാസം തോറും പൊങ്കാലയിടുന്നുണ്ട്.
അമ്മയുടെ അനുഗ്രഹം അമ്മയ്ക്കുണ്ട് നല്ലതായിട്ട്.
ഉണ്ട് ഉണ്ട്. നിങ്ങളുടെ വീട്ടിലെ കോവിലിലും ഇടത്ത് വശത്തൊരു അമ്മയില്ലേ?
ഉം.
ഉണ്ടല്ലോ. കേൾവി കേട്ട ഒരമ്മയില്ലേ? ഭദ്രകാളിയല്ലേ?
ഉം.
അതുപോലുള്ളൊരമ്മ തന്നെ ഞാനും.
അമ്മയ്ക്ക് എന്ത് ദേഷ്യമാണ്.
ദേഷ്യമല്ല, ഞാൻ സംസാരിക്കുന്നതാണ്, അമ്മ വരപ്പം സംസാരിക്കുന്നതാണ്.
അല്ല, അമ്മയുടെ അനുഗ്രഹം ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി അമ്മയ്ക്ക്.
ഉണ്ട്. ആ ആ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങളെ ഇടത്ത് വശത്തൊരു ഭദ്രകാളി ഇല്ലേ, അത് ഇതുപോലൊരു കേൾവി കേട്ട അമ്മയല്ലേ, അതാ ഞാൻ പറഞ്ഞത്.
ഉം. ആ, അമ്മ പറഞ്ഞത് നല്ല കാര്യം തന്നെയാണ്.
അതിൽ കൂടുതൽ ആ അതിൽ കൂടുതൽ എന്താ സന്തോഷം?
അല്ല, അമ്മയുടെ അനുഗ്രഹം എല്ലാവർക്കും കിട്ടണമല്ലോ.
ആ കിട്ടണം കിട്ടണം, സന്തോഷമുണ്ട്.
അല്ലേ? ഉം. അമ്മയ്ക്ക് ശരീരത്തില് അമ്മ വന്നിട്ട് കുറേ നാളായോ അത് ഇങ്ങനെ ദേവിയുടെ അനുഗ്രഹം കിട്ടിയിട്ട്? അത് അമ്മ ഉണ്ട്.
കിട്ടിയിട്ട് ഉണ്ട്. പത്ത് പത്ത് പതിനൊന്ന് വർഷത്തിൽ കൂടുതലായി.
എത്ര വർഷമായി അമ്മയ്ക്ക്?
ഞാൻ ഇരിപ്പിടത്തിലിരിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു.
ആ, എന്നിട്ടിപ്പോ
എന്നെ ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലെ ദുഷ് ഒരു പാകപ്പഴ കൊണ്ട് വീട്ടിലിരിക്കത്തില്ല. വീട്ടിൽ വരുന്ന ദുരാപത്ത് ആര് വന്നാലും കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അമ്മ അത് പാരിപ്പള്ളി കൊല്ലം കൊല്ലത്ത് തന്നെയാണോ?
കൊല്ലം.
ആണല്ലേ.
ആ,
അത് വീട്ടിലമ്മ ആരാധിക്കുന്നുണ്ടോ?
ഉണ്ട്. അമ്മയുടെ ഫോട്ടോ ആണ് വെച്ച് ആരാധിക്കുന്നത്. ഈ അമ്മയുടെ ഫോട്ടോ അത് വരച്ചാണ് പിന്നെ ആരാധിക്കുന്നത്, ഫ്രെയിം ചെയ്യിച്ച്, അല്ലാതെ അല്ല.
ആ, അല്ലാതല്ല. ആ.
ഫോട്ടോ വരച്ചതാണ്.
ഉം.
കൊച്ചുനാളിലെ വരയ്ക്കാൻ തോന്നി, അങ്ങനെ വരച്ച് അങ്ങനെ കത്തിക്കുകയാണ്.
ഉം. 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 അമ്മയുടെ അനുഗ്രഹം കിട്ടിയ അമ്മയ്ക്ക് ഏറ്റവും വലിയ നല്ല കാര്യമല്ലേ അത്?
അതെ,
അങ്ങനെ എല്ലാ കാര്യങ്ങളും അറിയാൻ പറ്റും, മറ്റുള്ളവരെ സഹായിക്കാൻ കഴിയുന്നുണ്ടല്ലോ.
കഴിയുന്നുണ്ട്.
ശരി അമ്മ.
അമ്മയെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ചാൽ അമ്മയെ ആരെ വിശ്വസിക്കുന്നു, അമ്മയെ വിശ്വസിച്ചാൽ നമുക്ക് രക്ഷിക്കും, ഏത് കാര്യവും രക്ഷിച്ച് നമുക്ക് കരകയറ്റി തരും.
ആ, പറ.
ഞങ്ങൾക്ക് അമ്മയാണ് എല്ലാം എല്ലാം വലുത്. പെറ്റമ്മയും പോറ്റമ്മയും എല്ലാം എൻ്റെ മണ്ടക്കേട്ടമ്മയാണ്. ഞങ്ങളെ വീട്ടിൽ വിളക്ക് കത്തിക്കും. ഈ കുട്ടി എല്ലാ കാര്യങ്ങളും പറയും. ഞങ്ങൾ രണ്ടും അനിയത്തിയും ചേട്ടത്തി ഞങ്ങളുടെ ദുഃഖങ്ങൾ, ഞങ്ങളെ രണ്ട് ഞങ്ങളെ കുടുംബത്തിൽ ആര് വന്നാലും അവരെ ഞങ്ങൾ കരകയറ്റും.
നിങ്ങൾ അനിയത്തിയും ചേട്ടത്തിയാണോ? ആ. ഉം. ഉം. ഉം.
പക്ഷെ ഞങ്ങളെ വിശ്വസിക്കത്തില്ല അവര്.
ഉം.
അവർക്ക് ധനമില്ല. അയാളെ കാര്യം കാണുമ്പോഴത്തേക്ക് അവര് അമ്മയെ പുച്ഛിച്ച് തള്ളും. അവർക്ക് അതിൻ്റെതായിട്ടുള്ള ഫലവും കിട്ടും. ഇന്ന് കുട്ടി ഇന്ന് ഞങ്ങളെ കൊണ്ട് കിട്ടിയത് വളരെ വളരെ ഭാഗ്യം, ഭാഗ്യം. കുട്ടി നീണാൾ വാഴി അമ്മയെ പോലെ കേടി കേൾക്കും. സത്യം സത്യം കേട്ടോ.
നന്ദി അമ്മ.
ഒന്നുകൊണ്ടും വിഷമിക്കണ്ട. സങ്കടം സന്തോഷം കൊണ്ട് കരയുന്നേ ഉള്ളൂ, അല്ലാതെ ഒന്നുമല്ല.
ആ. ആ.
അമ്മയെ ഞങ്ങൾ നിത്യവും വണങ്ങും.
ആ.
നിത്യവും അമ്മ വന്ന് ഞങ്ങളെ എല്ലാ ദുഃഖങ്ങളും മാറ്റും.
അമ്മയുടെ ശരീരത്തിൽ അനുഗ്രഹം ഉണ്ടോ?
അല്ല അല്ല
ഇല്ല, അമ്മയാണ് അനുഗ്രഹിക്കുന്നത്. ആ.
പിന്നെ കഷ്ടകാലങ്ങളൊക്കെ ഉള്ളത് അമ്മയെ വിചാരിക്കുമ്പോൾ അത് പറയാൻ കഴിയും, അത്രയേ ഉള്ളൂ കേട്ടോ.
അതും ഏറ്റവും വലിയ ഭാഗ്യമാണ്.
ഈ കുട്ടി ഒരുപാട് പേർക്ക് ഇവിടെ വന്ന് ഓരോ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവർക്ക് അതെല്ലാം നേടിയിട്ടുമുണ്ട്. പക്ഷെ പറയത്തില്ല. അങ്ങനെ ഈ കുട്ടി പെട്ടെന്ന് ആരുടെ പറയൂല. അത്രയും ദുഃഖം ഉള്ളവരടുത്ത് മാത്രമേ പറയത്തുള്ളൂ. ഇന്നിപ്പം നിങ്ങൾ വരുമെന്നും എല്ലാം ഈ കുട്ടി നേരത്തെ ഞങ്ങൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കേ.
ഉം. ആ.
പക്ഷെ അതാരാണ് എന്താണെന്ന് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു. അറി ആണ് സത്യമോ പറയുന്നത്?
ആ. ഇല്ല, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്, മനസ്സിലാവുന്നുണ്ട്.
അതേ ഉള്ളു. പിന്നെ എന്നാലും എന്നും ഈ ലോകം മൊത്തം അറിഞ്ഞിരിക്കും നമ്മുടെ പൊന്നമ്മയല്ലേ. അമ്മ ഇന്ന് വന്നതും ഞങ്ങളെ കണ്ടതും കുട്ടിയെ കണ്ടതും ഞങ്ങൾക്ക് വളരെ വളരെ സന്തോഷം. നീണാൾ വാഴട്ടെ, ഉയരട്ടെ.
അമ്മ പൊ- ഇത് പൊങ്കാല ഇടുന്നില്ലേ?
രണ്ടുപേരും കൂടെ ഇടും.
ചേട്ടാ പേരെന്താ?
ഞാൻ ഡോക്ടർ പ്രദീപാണ്.
ആ, ഒന്ന് ഇവിടുത്തെ എന്തെങ്കിലും അവരെ കാര്യം പറഞ്ഞു തരുമോ?
ആ ഇവിടുത്തെ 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 ഇത് ഹെൽത്തിൻ്റെ ബ്ലോക്ക് മെഡിക്കൽ ഓഫീസറാണ്.
ആ, പിന്നെ ഈ എല്ലാ വർഷവും ഇവിടെ ഇൻസ്പെക്ഷനൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
ആ ആ ആ സ്ഥിരം ഇൻസ്പെക്ഷൻ ഉണ്ടാവും. ഒരു ഈ ഫസ്റ്റ് എയ്ഡ് ഇതൊക്കെ നമ്മളെ കൺട്രോളിലാണ് നിൽക്കുന്നത്. ഹെൽത്ത് ടീമുണ്ട്, വൺ സീറോ എയ്റ്റ് ആംബുലൻസ് ഉണ്ട്. എമർജൻസിക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ ചെയ്യും, സാധാരണ ചെയ്യുകയാണ്.
ചെയ്യും.
എല്ലാ വർഷങ്ങളും ചെയ്തുകൊണ്ടാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഞാൻ ഇതിൻ്റെ ചാർജ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പ്രവീൺ പ്രവീൺ ദാസ്.
പ്രവീൺ പ്രവീൺ ഇൻചാർജ് അല്ലേ?
ആ അവർ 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 ഷിഫ്റ്റ് ബേസിസ് അവർ വർക്ക് ചെയ്യും.
അതോ പേരെന്താ?
മേക്കിംഗ് ആണോ?
ഉത്സവ സമയത്ത് വലിയ ഭക്തജന തിരക്ക് അനുഭവപ്പെടുന്നതിനാൽ നാഗർകോവിൽ, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ നിന്നും മണ്ടക്കാട് പ്രത്യേക ബസ് സർവീസുകൾ ഒരുക്കാറുണ്ട്.